ബോളിവുഡിലെ താരമൂല്യമുള്ള നടിമാരിലൊരാളാണ് ദീപിക പദുക്കോൺ. എന്നാൽ കുറച്ചു കാലമായി അത്ര നല്ല വാർത്തകളല്ല താരത്തെക്കുറിച്ച് പുറത്തുവരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന പ്രഭാസ് ചിത്രത്തിൽ നിന്ന് ദീപിക പിന്മാറിയത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. നടിക്കെതിരെ പരോക്ഷമായ പോസ്റ്റുമായി സംവിധായകനും രംഗത്തെത്തുകയും ചെയ്തു. അതിനു പിന്നാലെ പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന കൽക്കി 2898 AD എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ദീപിക ഉണ്ടാവില്ലെന്ന് നിർമ്മാതാക്കൾ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. വൈജയന്തി മൂവീസ് തന്നെ സെപ്റ്റംബർ 18-ന് കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ ദീപിക ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ പേരിൽ ഏറെ സോഷ്യൽ മീഡിയ ആക്രമണവും ദീപിക പദുക്കോൺ നേരിട്ടു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പ്രതിഫലം കൂട്ടിയതും നിർമ്മാതാക്കൾക്ക് താങ്ങാനാവാത്ത കൂറ്റൻ ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചതുമാണ് നടി പ്രൊജക്ടിൽ നിന്ന് പുറത്താവാൻ കാരണമെന്നാണ് ആദ്യം റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ അതല്ല, ദീപിക കൽക്കി 2-വിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തതെന്ന് അവരുടെ അടുത്ത വൃത്തങ്ങൾ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. ഒരിക്കൽ ദീപികയുടെ കഥാപാത്രമായ സുമതിയെ ചുറ്റിപ്പറ്റി പ്ലാൻ ചെയ്തിരുന്ന രണ്ടാം ഭാഗം പിന്നീട് മാറ്റി. തിരക്കഥയിൽ മാറ്റങ്ങൾ വന്നതോടെ അവരുടെ വേഷം ഒരുപാട് ചെറുതായി. അത് ദീപികയും ടീമിനെയും തളർത്തി. കൽക്കി 2-വിന്റെ ഷൂട്ടിങ്ങിനായി താരം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നുവെന്നും എന്നാൽ വലിയ മാറ്റങ്ങൾ വന്നതോടെ അവർ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായും അവരോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ദീപികയുടെ 25ഓളം പേരടങ്ങുന്ന ടീമിന്റെ ആവശ്യങ്ങൾ നിർമ്മാതാക്കളെ ബുദ്ധിമുട്ടിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നടി 7 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യില്ല എന്ന തീരുമാനം കൂടി എടുത്തതോടെ പ്രൊഡക്ഷൻ ബാനറായ വൈജയന്തി മൂവീസിന്റെ പ്രതിനിധികൾ നടിയുമായി ഇനി മുന്നോട്ടു പോകാനാവില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കൽക്കി 2898 ADയുടെ ഷൂട്ടിങ്ങിനിടെ 2 തവണ ബോധം കെട്ട് വീണ് ആശുപത്രിയിൽ അഡ്മിറ്റായ ദീപിക ചില സുരക്ഷാ മുൻകരുതലുകൾ മാത്രമാണ് ആവശ്യപ്പെട്ടത്. കൽക്കി ടീമും ദീപികയെ വിമർശിക്കുന്നവരും പറയുന്നത് പോലെ സെറ്റിലെ കാര്യങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ നടിയെ പിന്തുണച്ചെത്തിയവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രശസ്ത ബോളിവുഡ് താരമായിട്ടുകൂടി നടന്മാർക്ക് കിട്ടുന്ന പരിഗണന നായിക ദീപിക പദുക്കോണിന് ലഭിച്ചിരുന്നില്ല. കാലത്ത് 9:30-ക്ക് എടുക്കേണ്ട ഷോട്ടിന് 1 മണിക്കൂർ നേരത്തെ വന്ന് റെഡിയായി നിന്ന വ്യക്തിയാണ് നടി. പക്ഷേ ആ ദിവസം ഷോട്ട് എടുത്തത് വൈകിട്ട് 5:30-ക്കായിരുന്നു.